ചെറിയ വെള്ളം പറഞ്ഞുണ്ട്, അതിൽ എന്തൊക്കെ മീനുണ്ടെന്നുള്ളത് നോക്കാം. ഓക്കെ,
ആ പ്രോഗ്രാം എങ്ങനെ എന്തിനാണ് വിശേഷങ്ങളൊക്കെ?
ആ
വള്ളത്തെ വരും വലിയനെ.
പോട്ട് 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 പോട്ട്.
ആ അങ്ങ് പാത്തോളാം.
നിങ്ങളെപ്പോലത്തെ വലിയ ഫ്രണ്ട് ഉണ്ടായിട്ട് നമുക്ക് നല്ല മീന്. ആ
இங்கிட்டு வாங்க. கையில் அடிக்கலாமாண்ணா? கையில்
തിരുവള്ളം
ஆ அதான்.
വെള്ളം തല വെള്ളം തല
ഈ ലേലക്കാരനാണ് എടുത്തത്. ഇതാണ് ഈ വള്ളത്തിൽ ലേലം ലേലം ചെയ്യുന്നത് ബ്രോ.
ആണോ?
ആ
ഇവിടെ അവിടെ വരില്ലല്ലേ? എങ്ങനെയാണ് മീനൊക്കെ ഉണ്ടാ? മീനൊക്കെ ഉണ്ടാ?
മീനുണ്ട്, മീനുണ്ട്, ചൂരമുണ്ട്, വില കുറവാണ്.
ആ തൊപ്പി ഒന്ന് മാറ്റി മുഖം ഒന്ന് കാണായിരുന്നു.
ചൂരയൊക്കെ ഉണ്ട്, വില കുറവാണ്.
ചൂര ഉണ്ട്, വില കുറവാണ്.
വില വില കുറവാണ്.
എങ്ങനെ ചൂരയൊക്കെ എന്ന് പറയുമ്പോൾ റേറ്റൊക്കെ എങ്ങനെ വരും?
റേറ്റൊക്കെ ഒരു പീസിനൊക്കെ ഇപ്പൊ അമ്പത് രൂപ അറുപത് രൂപയേ ഉള്ളൂ.
ആ ഒരു റേറ്റിനൊക്കെ നമുക്ക് കിട്ടുമല്ലേ?
ധൈര്യമായിട്ട് കിട്ടും.
ധൈര്യമായിട്ട് കിട്ടും.
ഇപ്പൊ ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് ഈ ചൂര ചാകരയാണ്.
ചൂരയുടെ സീസണാണ്.
അതെ,
Very good, very good. Okay, രണ്ട് മൂന്ന് വലിയ ചൂരയൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കൂ. നോക്കൂ, നോക്കട്ടെ. വേണ്ട, നല്ല വലിയ ചൂര നോക്കി എടുക്കാണ്. വേണ്ട, നല്ല വലിയ ചൂര.
ഇതൊക്കെ വന്നിട്ട് ഒരു അറുപത് രൂപ റേറ്റേ ഉള്ളൂ
അറുപത് രൂപ റേറ്റേ ഉള്ളൂ. പക്ഷെ ഒരു പീസായിട്ട് വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, ലേലത്തിനായിട്ട് കൊടുത്തിട്ടല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ.
ഒരു പീസായിട്ടല്ലേ. അതെ അതെ അതെ. ഒരു നാലഞ്ച് പേര് ഷെയർ ചെയ്തെടുത്താൽ മതി, ഭയങ്കര ലാഭമാണ്,
നാലഞ്ച് ആ ഷെയർ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാഭവും നല്ല ബെനിഫിറ്റുമാണ്.
ഭയങ്കര ബെനിഫിറ്റുമാണ്.
ഓക്കെ, നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് ചൂര. ഇത് നമ്മളെ സാധാ ചൂരല്ലേ, നാടൻ ചൂര.
അതെ, നാടൻ ചൂര കിട്ടുവാടെ.
இது பெரிய கையில் அஞ்சு வெட்டும்.
ചെറിയ വെള്ളത്തിൽ വന്ന ചൂരയാണ്. അപ്പോൾ നമ്മളെ Vizhinjam കടപ്പുറത്ത് നിൽക്കുകയാണ്. ഞാനും നമ്മുടെ ഫ്രണ്ടുമായിട്ട് ഇവിടെ മീൻ വാങ്ങിക്കാൻ വന്ന സമയത്താണ് മീനൊക്കെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി മാറ്റിയിടുന്നു. ഇത് വലച്ചൂരയാണ് അതോ ചൂണ്ട?
അല്ല, ചൂണ്ട ചൂണ്ടയ്ക്കുള്ള ചൂണ്ടയ്ക്കുള്ള
ചൂണ്ടയ്ക്കുള്ളതാണല്ലേ? ഇത് എപ്പം പോയതായിരിക്കും വെള്ളം?
അവര് വെളുപ്പാരാവിലെ ഒരു അഞ്ചു മണിക്ക് പോയത്.
അഞ്ച് മണിക്ക് പോയതാണല്ലേ? ഓക്കെ, അഞ്ച് മണിക്ക് പോയി ചൂര മാത്രം കിട്ടുമ്പോഴേക്കും ഇങ്ങ് വരും.
ആ ചൂര ഇപ്പൊ ചൂര ചൂരന്റെ സീസണാണ്, ചൂരപ്പണി ചെയ്യുന്നത്.
ചൂരയുടെ സീസണാണ്. കേരയൊക്കെ കിട്ടാറുണ്ടോ Vizhinjam ത്ത്?
കേര ഇന്നലെ ഉണ്ടായിരുന്നു.
ഇന്നലെ ഉണ്ടായിരുന്നു. വൈകിട്ട് വരണോ? എപ്പം വന്നാൽ കിട്ടും കാണാൻ പറ്റും?
ഇന്നലെ ഇതേ സമയത്ത് ഒരു വള്ളത്തില് ഒരു ഇരുന്നൂറ്റമ്പത് കിലോ കേര ഉണ്ടായിരുന്നു.
എത്ര ചൂര? കേര ചൂര ഇരുപത്തിമൂന്ന് പീസ് ഉണ്ടായിരുന്നു.
ഇരുപത്തിമൂന്ന് പീസ് ഉണ്ട്.
ഇരുന്നൂറ്റി അൻപത് കിലോയുടെ ഇരുപത്തി മൂന്ന് പീസാ, മനസ്സിലായില്ല?
പത്ത് കിലോ സൈസ് ഇരുപത്തി മൂന്ന് പീസ്, ഇരുന്നൂറ്റൻപത് കിലോ ഉണ്ടായിരുന്നു.
ഓ, പത്ത് കിലോ സൈസിന്റെ. ഓ അങ്ങനെ. ഓക്കെ, ശരി ശരി ശരി, സൂപ്പർ സൂപ്പർ. ഇന്നിപ്പോ കേര പിടിക്കാൻ ഏതെങ്കിലും വെള്ളം പോയിട്ടുണ്ടോ? വല്ല ഐഡിയ ഉണ്ടോ?
സംശയമാണ്.
സംശയമാണ്.
വള്ളങ്ങൾ കുറച്ച് വള്ളങ്ങൾ പോയിട്ടുണ്ട്. ഏത് പണിക്കാണെന്ന് ഒരു നിശ്ചയം.
ഓക്കെ,
രണ്ടായിരം രൂപ എണ്ണൂറ്.
போடாத, கையில் கையில் அங்கே இருக்கு. கையில் அஞ்சு வச்சிருக்க பாரு. சைஸ் சைஸ் உள்ள சூடு அஞ்சு வச்சிருக்கேன் நீ. இதோ இதோ.
அதையும் கூட போட்டாரு.
നേരെ നമ്മളിവിടെ നിന്ന് മീനെടുക്കുന്നു, നേരെ അപ്പുറത്ത് ലേലച്ചന്തയിൽ പോയിട്ട് വിൽക്കുന്നു. ഒരു കുട്ട ഫുള്ളങ്ങ് ലേലത്തിനെടുക്കുക, ലേലത്തിനെടുത്തതിന് ശേഷം വിൽക്കുക. വിറ്റ് കഴിഞ്ഞാൽ ലാഭമായിരിക്കും. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ട് പോവുകയാണ്. എത്ര രൂപ ലേലത്തിന് പോകുന്നുണ്ടെന്നുള്ളത് നോക്കാം.
ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് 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 എണ്ണൂറ്റമ്പത് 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 ആയിരത്തി എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം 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 ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം.